ക്രിസ്ത്യാനികൾ എന്ന് നടിച്ച് ക്രിസ്ത്യ സമൂഹത്തിൽ പ്രവേശിച്ച് ദോഷകരമായ ഉപദേശങ്ങൾ പഠിപ്പിച്ച് ദൈവമക്കളെ തെറ്റിച്ചു കളയുന്നതായ സംഘടനകളെപ്പറ്റി സൂക്ഷ്മമായ പഠനമാണല്ലോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ തുടങ്ങിയത്. അതിന്റെ അടുത്ത ആളുകളെ പറ്റിയാണ് ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. മനസ്സിലാക്കേണ്ടത്, ആടിന്റെ തോലണിഞ്ഞ് ആട്ടിൻകൂട്ടത്തിൽ കടന്നിരിക്കുന്ന കൊടിയ ചെന്നായ്ക്കളാണ് ഇവരൊക്കെ. ഇവരെ തിരിച്ചറിഞ്ഞ് ഇവരെ നമ്മൾ അകറ്റി നിർത്തിയില്ലെങ്കിൽ നമ്മുടെ നിത്യതയ്ക്കാണ്, നമ്മുടെ ഇറ്റേണിറ്റിക്കാണ് അത് ദോഷം വരുന്നത്. അതുകൊണ്ട് നിത്യജീവനിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന യുവാക്കൾ ഇവരെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ കാണാൻ പോകുന്ന അടുത്ത കൂട്ടരുടെ പേര് യഹോവാസ് വിറ്റ്നസസ് അല്ലെ യഹോവ സാക്ഷികൾ എന്നാണ്. എന്താണ് ഇവരിൽ മറഞ്ഞിരിക്കുന്നതായ ദുരുപദേശം അല്ലെങ്കിൽ വിഷമെന്ന് പറയുന്നത് നമുക്ക് നോക്കാം.
Witnesses were founded in the late 19th century by Charles Taze Russell in the United
United സ്റ്റേറ്റ്സിൽ Charles Russell എന്ന് പറയുന്ന ആൾ ഈ ലേറ്റ് 19th സെഞ്ചുറിയിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ഈ യഹോവാസ് വിറ്റ്നസ് അല്ലെങ്കിൽ യഹോവ സാക്ഷികളെന്ന് നമ്മളുടെ ഇടയിൽ പരക്കെ അറിയപ്പെടുന്ന ഈ കൂട്ടർ. ഇനി
States. Originally, Russell led a Bible study group called the Bible Students.
ഇപ്പം the Bible students എന്ന പേരിൽ റസൽ ഒരു ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പ് അമേരിക്കയിൽ ആരംഭിച്ചു.
But eventually established his own organization, which later became the Watchtower Bible and Tract Society.
അത് അവസാനം the Watch Tower Bible and Tract Society എന്ന പേരിൽ ഒരു വലിയ പ്രസ്ഥാനമായി ചെന്ന് അവസാനിക്കുകയായിരുന്നു.
In 1931, the group adopted the name Jehovah's Witnesses
1931-ലാണ് യഹോവ സാക്ഷികൾ എന്ന പേരിൽ ഇവർ രംഗപ്രവേശനം ചെയ്തത്.
under the leadership of Joseph Rutherford.
Joseph റാത്തഫേർഡിന്റെ ലീഡർഷിപ്പിലായിരുന്നു അവർ വന്നത്.
Since their inception, Jehovah's Witnesses have rejected several fundamental doctrines of Christianity and
ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാന ഉപദേശങ്ങൾ അനേകതും അവരുടെ ആരംഭം മുതൽ അവരുപേക്ഷിക്കുകയാണ് ഉണ്ടായത്.
produced their own version of the Bible, the
എന്നിട്ട് ബൈബിളിന്റെ അവരുടെ വ്യാഖ്യാനം അതാണ് അവർ പഠിപ്പിക്കുന്നത്.
translation, in which they have altered key passages to conform to their beliefs.
എന്നിട്ട് New Bible Translation, New World Translation of the Bible എടുത്തിട്ട് വളരെ പ്രസക്തമായ ഭാഗങ്ങളിൽ അവർ മാറ്റത്തിരുത്തുകൾ വരുത്തി അവരുടെ വേർഷൻ അവിടെ തിരികെ ചേർക്കുകയാണ്. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
Next, let's look at their heretical doctrines of Jehovah's Witnesses and biblical refutation.
ഇനി യഹോവ സാക്ഷികളുടെ ദുരുപദേശങ്ങളും അവര് വേദപുസ്തകത്തിൽ ഏതെല്ലാം കാര്യങ്ങളിലാണ് വേദപുസ്തകത്തോട് എതിർക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് സൂക്ഷ്മമായി നോക്കാം.
In first place, they The Trinity. Jehovah's
ആദ്യമായിട്ട് അവർ ദൈവിക തൃത്വത്തെ എതിർക്കുന്നു എന്നുള്ളതാണ്.
Witnesses teach that God is one person whom they call Jehovah.
അവര് ദൈവം ഒറ്റയാളാണ്, യഹോവ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു വ്യക്തിയാണ് എന്നതാണ് അവരുടെ ദുരുപദേശങ്ങൾ ഒന്നാമത്തേത്.
According to their doctrine, Jesus is not God, but a creation of Jehovah, and the
എന്നാൽ അവരുടെ പഠിപ്പീരനുസരിച്ച് യേശുക്രിസ്തു ദൈവമല്ല, ദൈവം സൃഷ്ടിച്ച ഒരു സൃഷ്ടി മാത്രമാണ്.
Holy Spirit is not a divine person,
അതുപോലെ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഒരു ദൈവിക വ്യക്തിത്വമല്ല,
but simply an active force of God. The
മറിച്ച് ദൈവത്തിന്റെ ക്രിയാത്മകമായ ഒരു ശക്തി, ഒരു ഫോഴ്സ് മാത്രമാണ് പരിശുദ്ധാത്മാവ്.
Bible answers and refutes. The doctrine of the Trinity
പക്ഷേ ഇതൊക്കെ വേദപുസ്തകം നല്ലവണ്ണം എതിർക്കുന്ന കാര്യമാണ്.
is clearly present in the Bible.
കാരണം ദൈവത്തിന്റെ തൃത്വം എന്നുള്ളത്, പരിശുദ്ധാത്മാവിന്റെ ദിവ്യത്വം എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
God is Father, Son, and Holy Spirit, three
ദൈവം പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവെന്ന മൂന്ന് വ്യക്തികളാണ്.
persons in one being.
ഈ മൂന്ന് വ്യക്തികൾ ഒരു എൻറ്റിറ്റിയിൽ, ഒരു അസ്തിത്വത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
In Matthew chapter 28, verse 19, we read,
Mathai സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്,
"Go therefore and make disciples of all nations, baptizing them in the name of the Father and of the Son and of the Holy Spirit."
നിങ്ങൾ ഭൂമിയിലൊക്കെയും സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിച്ചിട്ട് വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തണമെന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറയുമ്പോൾ ഈ മൂന്ന് വ്യക്തിത്വങ്ങൾ അവിടെ സ്പഷ്ടമായി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് എടുത്ത് പറയുകയാണ്.
In 2 Corinthians chapter 13, verse 14,
ഇനിയും 2 കൊരിന്ത്യ ലേഖനം, കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ,
it also says, "The grace of the Lord Jesus Christ, the love of God, and the fellowship of the Holy Spirit be with you all.
The grace of the Lord Jesus Christ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും, the love of God, ദൈവത്തിൻ്റെ സ്നേഹവും, and the fellowship of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളോട് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ഇവിടെയും മൂന്ന് പേരുടെയും പേരെടുത്ത് പറയുകയാണ്.
Amen." These verses show that God manifests himself in three distinct persons, but
ഇവിടെ നമ്മൾ വ്യക്തമാകുന്നത് മൂന്ന് വ്യക്തമായ വ്യക്തികളിൽ കൂടെ ഡിസ്റ്റിങ്റ്റായ പ്രകടമായ വ്യക്തികൾ കൂടെ ദൈവം തന്നെ തന്നെ ലോകത്തിന് പരിചയപ്പെടുന്നു, ദൈവം തന്നെ തന്നെ പരിചയപ്പെടുത്തു എന്നുള്ളതാണ്.
One true God.
ഒരു ഏക സത്യദൈവം.
In second place, they deny that Jesus is God and identify him with the Archangel Michael.
രണ്ടാമത് യഹോവ സാക്ഷികളുടെ അടുത്ത പ്രോബ്ലം, അവർ യേശുക്രിസ്തുവിന്റെ ദിവ്യത്വത്തെ നിഷേധിക്കുകയും അതിനുശേഷം സർവസൈന്യാധിപനായ മീഖായേലിനോട് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ തുലനം ചെയ്യുകയും ചെയ്യുന്നു.
Jehovah's Witnesses believe that Jesus is not God, but a creation of Jehovah.
യഹോവ സാക്ഷികൾ വിശ്വസിക്കുന്നത് യേശുക്രിസ്തു ദൈവമല്ല, യഹോവ സൃഷ്ടിച്ച ഒരു സൃഷ്ടി മാത്രമാണ്.
They teach that Jesus is actually the Archangel Michael,
അവർ പറയുന്ന വാസ്തവത്തിൽ യേശുക്രിസ്തുവാണ് ഈ സർവസൈന്യാധിപനായ മീഖായേൽ എന്ന്,
the chief angel of heaven.
ദൈവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാലാഖ.
The Bible answers and refutes.
പക്ഷെ വേദപുസ്തകം ഇതിന് മറുപടി പറഞ്ഞിട്ട് ഇതിനെ നിഷേധിക്കുകയാണ്.
Scripture is clear that Jesus is not an angel, but God
ഒരു കാര്യം വളരെ വ്യക്തമാണ് തിരുവെഴുത്തുകളിൽ, യേശു ക്രിസ്തു വെറും മാലാഖയല്ല, ദൈവമാണ്.
himself, eternal and creator.
താന് നിത്യനും സൃഷ്ടാവുമായ ദൈവം.
In the Gospel of John, chapter 1, verses 1 to 3, it says, In
യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടുകൂടിയായിരുന്നു. സൃഷ്ടിക്കപ്പെട്ടതെല്ലാം അവൻ മൂലം ഉളവായി, അവനിൽ കൂടെ അല്ലാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൽ കൂടെ അല്ലാതെ ഒരു സൃഷ്ടിയും ഉളവായിട്ടില്ല.
the beginning was the Word, and the Word was with God, and the Word was God. He was in the beginning with God. All things were made through him, and without him was not anything made that was made. Hebrews chapter 1, verses 5 through 6 also
ഇനിയും എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 5-6 വാക്യങ്ങൾ നാം വായിക്കുന്നത്,
says, For to which of the angels did God ever say, You are my son, today I have begotten you?
ഏതെങ്കിലും ദൂതന്മാരിൽ ആരോടെങ്കിലും ദൈവം എന്നെങ്കിലും നീ എൻ്റെ പുത്രൻ, നീ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ?
And again, I will be a father to him, and he will be a son to me.
ഞാൻ അവന് പിതാവും അവനെനിക്ക് പുത്രനുമായിരിക്കുമെന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
And again, when he brings the firstborn into the world, he says, Let all God's angels worship him.
മാത്രമല്ല, ഒന്നാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ഏകജാതനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ തൻ്റെ സകല ദൂതന്മാരും ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിനെ നമസ്കരിക്കണം, ആരാധിക്കണം എന്നും ദൈവം കൽപ്പിച്ചു.
Christ is not the Archangel Michael, but the creator of all things.
യേശു ക്രിസ്തു ആർക്കേഞ്ചൽ മൈക്കിൾ അല്ല, മീഖായേൽ എന്ന ദൈവത്തിന്റെ പ്രധാന ദൂതനല്ല, മറിച്ച് സൃഷ്ടാവായ ദൈവമാണ്.
Michael is an angel, a created being, while Jesus
Mikhael സൃഷ്ടിക്കപ്പെട്ട ഒരു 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 മാലാഖയാണ്, ഒരു സൃഷ്ടി മാത്രമാണ്. യേശു ക്രിസ്തുവോ
is God in the flesh.
ജഡത്തിൽ വെളിപ്പെട്ട ദൈവപുത്രനാണ് കർത്താവായ യേശു ക്രിസ്തു.
Therefore, the Jesus preached by Jehovah's Witnesses is not the Jesus of the Bible, but a
അതുകൊണ്ട് യഹോവ വിറ്റ്നസ്, യഹോവ സാക്ഷികൾ പറയുന്ന യേശു ക്രിസ്തു ബൈബിളിലെ യേശു ക്രിസ്തു അല്ല,
distorted version based on their own interpretation.
മറിച്ച് അവരുടെ സ്വന്തം വ്യാഖ്യാനങ്ങളിൽ അവർ വളച്ചൊടിച്ച് പ്രദർശിപ്പിക്കുന്ന വേറൊരു യേശുവാണ് യഹോവ സാക്ഷികളുടെ യേശു.
In third place, they deny Jesus' bodily resurrection.
മൂന്നാമത്, യേശു ക്രിസ്തു ശരീരത്തോട് ഉയർത്തെഴുന്നേറ്റു എന്ന സത്യത്തെ അവർ നിഷേധിക്കുകയാണ്.
According to Jehovah's Witness doctrine, Jesus was not resurrected in a physical body,
അവരുടെ ഉപദേശമനുസരിച്ച് ശരീരത്തോടുകൂടി യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല,
but as a spiritual creature, implying that his resurrection was not literal in the flesh.
മറിച്ച് ആത്മാവിൽ ഉയർത്തെഴുന്നേറ്റ് പോയി എന്ന് പറയുമ്പോൾ അക്ഷരീയമായി ശരീരത്തോട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്നാണ് അവരുടെ പഠിപ്പീര്.
However, this teaching directly contradicts what the Bible declares about Christ's
യേശു ക്രിസ്തുവിനെ പറ്റി വിശുദ്ധ വേദപുസ്തകം എന്ത് പ്രഖ്യാപിക്കുന്നു, അതിന് നേരെ വിപരീതമാണ് യഹോവ സാക്ഷികളുടെ പറച്ചിലുകൾ.
resurrection. The Bible answers and refutes. Jesus' resurrection was bodily, visible, and tangible.
വേദപുസ്തകം പറയുന്നത് യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ശരീരത്തിലായിരുന്നു, ശരീരമാണ് ഉയർത്തെഴുന്നേറ്റത്, ദൃശ്യമാണ് ഉയർത്തെഴുന്നേറ്റ് യേശുവിനെ കാണുവാൻ കഴിയുമായിരുന്നു, ടാഞ്ചിബിളാണ്, തൊട്ടറിഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ.
In the Gospel of Luke, chapter 24, verse 39,
ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 39-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്,
Jesus appears to his disciples after his resurrection and says,
യേശു തന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി അവരോട് പറഞ്ഞു,
"Look at my hands and my feet, that it is I myself. Handle me and see, for a spirit does not have flesh and bones,
താൻ പറയുകയാണ്, എന്റെ കയ്യേലോട്ട് നോക്ക്, എന്റെ കാലിലോട്ട് നോക്ക്, എന്റെ ശരീരത്തിൽ നോക്ക്. ഇനിയും ഈ എനിക്കുള്ളതുപോലെ ശരീരവും മാംസവും അസ്ഥികളും സ്പിരിറ്റ്സിന്, ആത്മാക്കൾക്കില്ലല്ലോ.
as you see I have."
Here, Jesus makes it clear that he is not a mere spiritual being, but has been resurrected with a real body.
ഇവിടെ യേശുക്രിസ്തു വ്യക്തമാക്കുന്ന താൻ വെറും ഒരു ആത്മീയ ജീവിയല്ല, ശരീരത്തോടെ, പൂർണ്ണ ശരീരത്തോടെ ഉയർത്തെഴുന്നേറ്റ വ്യക്തിയാണ് എന്നാണ്.
The biblical teaching is clear. The resurrection of Jesus Christ was literal, bodily, and triumphant over death.
ഇനി വേദപുസ്തകം വ്യക്തമാണ്. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് അക്ഷരീയമായ ഉയർത്തെഴുന്നേൽപ്പാണ്, ശരീരത്തിൽ ഉയർത്തെഴുന്നേൽപ്പാണ്, മരണത്തിന്മേൽ ജയം പ്രാപിച്ചവനായി മരണത്തിന്മേലുള്ള വിജയമാണ് യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്.
It was not a symbolic manifestation or a simple spiritual transformation.
അത് ഒരു സിംബോളിക് മാനിഫെസ്റ്റേഷൻ അല്ല, ഒരു പ്രതീകാത്മകമായ ഒരു പ്രകടനമല്ലത്.
But a real event in which his physical body was raised from the dead.
ഇനിയും തൻ്റെ അക്ഷരീയമായ ശരീരം മരിച്ചവർ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശരിയായ വ്യക്തമായ ഒരു സംഭവമായിരുന്നു അത്.
This event is central to the gospel message, as it
സുവിശേഷത്തിന്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദൂതാണ്.
demonstrates God's power over death and guarantees the hope of eternal life for those
ഇവിടെ മരണത്തിന്മേൽ ദൈവത്തിനുള്ള വിജയവും നമ്മുടെ നിത്യജീവന്റെ ഉറപ്പുമാണ് യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത്.
who believe in him. To deny the bodily resurrection of Christ is to reject one of the essential foundations of the Christian faith.
ക്രിസ്തീയ വിശ്വാസത്തിന്റെ അനിവാര്യമായ അടിസ്ഥാനങ്ങളിലൊന്നാണ് യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. അതിനെ നിഷേധിക്കുക എന്ന് പറയുന്നത് സുവിശേഷ നിഷേധമാണ്.
Because without it, as Paul says in 1 Corinthians chapter 15, verse 17, if Christ has not been raised, your faith is in vain. You are still in your sins.
ഇനി ഇതിനെപ്പറ്റി വ്യക്തമായി സ്ഥിരീകരിച്ചുകൊണ്ട് 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെന്നിരിക്കട്ടെ, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ ജീവിക്കുന്നു.
In fourth place, they teach that salvation depends on the Watchtower organization.
ഇനിയും നാലാമതൊരു പഠിപ്പിക്കുന്നത്, അവരുടെ വാച്ച് ടവർ ഓർഗനൈസേഷൻ ഉണ്ടല്ലോ, അതിൽ വിശ്വസിച്ചെങ്കിലേ രക്ഷ ഉറപ്പാകൂ എന്നാണ്.
For Jehovah's Witnesses, salvation is not by grace, but depends on obedience to the organization. The
അവർ പറയുന്നതനുസരിച്ച് രക്ഷയെന്ന് പറയുന്ന വിശ്വാസത്തിന് അടിസ്ഥാനമായിട്ടല്ല, മറിച്ച് അവരുടെ സ്ഥാപനത്തിലുള്ള വിശ്വാസത്തിനാണ്. അവരുടെ സ്ഥാപനത്തോട് നിങ്ങൾ എന്തുമാത്രം വിശ്വസ്തത കാണിക്കുന്നു എന്നുള്ളതാണ്.
Faithful and discreet slave.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ ഫെയ്ത്ത്ഫുള്ളായ, അവർ പറയുന്ന എല്ലാം കേൾക്കുന്ന ഒരു അടിമയായിട്ട് ജീവിക്കുക.
Bible answers and refutes. Salvation does not come from the organization, but but from faith in Christ.
Bible ഇത് നിഷേധിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലുള്ള വിശ്വാസമല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് രക്ഷയ്ക്ക് കാരണമായിരിക്കുന്നത്.
In Acts chapter 4, verse 12, it says,
അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്,
"Neither is there salvation in any other, for there is no other name under heaven given among men by which we must be saved."
മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല.
The Jehovah's Witnesses organization cannot save anyone. Only Jesus saves.
നോക്കി, യഹോവ വിറ്റ്നസ് എന്ന യഹോവ സാക്ഷികൾ എന്ന ഈ സംഘടനയ്ക്ക് ആരെയും രക്ഷിക്കാൻ കഴിയത്തില്ല. യേശു ക്രിസ്തുവിന് മാത്രമേ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ.
Finally, they have altered the Bible to fit their doctrines.
അവസാനമായിട്ട് അവരുടെ ഉപദേശങ്ങൾ തിരുകി കയറ്റുന്നതിന് വേണ്ടി അവർ വിശുദ്ധ വേദപുസ്തകത്തെ തിരുത്തി എഴുതി.
The Jehovah's Witnesses New World Translation has changed key verses to deny the divinity of Christ.
യേശു ക്രിസ്തുവിന്റെ ദിവ്യത്വത്തെ നിഷേധിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ട അനേക വാക്യങ്ങളെ അവർ തിരുത്തി കുറിച്ച് കളഞ്ഞു.
For example, John chapter 1, verse 1, the correct translation would be, "In the beginning was the Word, and the Word was with God, and the Word was God."
ഉദാഹരണത്തിന് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു.
Jehovah's Witnesses version, "In the beginning was the Word, and the Word was with God, and the Word was a God."
നോക്കി, പക്ഷേ യഹോവാസ് വിറ്റ്നസ് പറയുന്നത് ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടായിരുന്നു, വചനം ഒരു ദൈവമായിരുന്നു എന്ന് പറഞ്ഞാൽ അതും ഒരു ദൈവമായിരുന്നു എന്ന്.
They add a before God to imply that Jesus is not God, but a lesser
നോക്കി, യേശു ദൈവമല്ല, ദൈവത്തെക്കാൾ താഴ്ന്ന അവസ്ഥയിലിരിക്കുന്ന ഒരാളാണ് എന്ന് തെളിയിക്കുന്നതിനാണ് അവർ എ ഗോഡ് എന്നവിടെ പറഞ്ഞത്.
God. However, the original Greek does not allow this translation.
പക്ഷേ ഈ ട്രാൻസ്ലേഷനെ ഒറിജിനൽ ഗ്രീക്ക് അംഗീകരിക്കുന്നില്ല.
In Revelation chapter 22, verses 18 and 19, it
ഇനി വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിന്റെ 18, 19 വാക്യങ്ങളിൽ
warns against adding or removing words from Scripture. "I testify to everyone who hears the words of the prophecy of this book. If anyone adds to these things, God will add to him the plagues that are written in this book."
ഇനി നോക്കി, അവിടെ നമ്മൾ വായിക്കുന്നത്, ഈ തിരുവഴുത്തിലെ വചനങ്ങളെ ഞാൻ സാക്ഷി നിർത്തി പറയുന്നത്, ആരെങ്കിലും ഇതിനോട് ചേർക്കുകയോ ഇതിൽ നിന്ന് മാറ്റിക്കളയുകയോ ചെയ്താൽ ഈ തിരുവഴുത്തിൽ പറഞ്ഞിരിക്കുന്ന സകല രോഗങ്ങളും സകല വ്യാധികളും അവന് പിടിപെടും.
And if anyone takes away from the Of the book of this prophecy, God will take away his part from the book of life and
ഇനി ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഏതെങ്കിലും കാര്യം ആരെങ്കിലും മാറ്റിക്കളയുകയാണെങ്കിൽ ജീവപുസ്തകത്തിൽ നിന്ന് ദൈവം അവന്റെ പേരും മാറ്റിക്കളയും.
from the holy city and from the things which are written in this book. The changes in the New World Translation demonstrate the organization's doctrinal manipulation.
ഈ ന്യൂ വേൾഡ് ട്രാൻസ്ലേഷൻ ആ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ഈ സംഘടന വേദപുസ്തകത്തെ തിരുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
Therefore, Jehovah's Witnesses teach false doctrines that deny the true nature of God, the
അതുകൊണ്ട് ദൈവത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെ തിരുത്തിക്കുറിച്ച് തെറ്റായ ഉപദേശം പഠിപ്പിക്കുന്ന ആളുകളാണ് യഹോവ സാക്ഷികൾ.
divinity of Christ, and salvation by grace.
യേശുക്രിസ്തുവിന്റെ ദിവ്യത്വത്തെയും കൃപയാലുള്ള രക്ഷയെയും അവർ നിഷേധിക്കുന്നു എന്നുള്ളത് വളരെ മാരകമായ കാര്യമാണ്.
They also reject the existence of hell and preach another Jesus and another
മാത്രമല്ല, നരകമുണ്ട് എന്ന കാര്യം അവർ നിഷേധിക്കുകയും വേറൊരു യേശുവിനെയാണ് അവർ പ്രസംഗിക്കുന്നത്.
gospel. Although they claim to be the sole bearers of the truth, their teachings contradict Scripture.
അവര് സത്യത്തിന്റെ വാഹകരാണെന്ന് പറയുമ്പോൾ തന്നെ സത്യമായ തിരുവെഴുത്തിനെ അവർ വളച്ചൊടിച്ചു കളയുകയും ചെയ്യുന്നു.
Be careful, as these people frequently visit homes to spread their beliefs.
അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവർ കൂടെ കൂടെ നിങ്ങളുടെ കഥകൾ വന്ന് മുട്ടാറുണ്ട്, സൂക്ഷിക്കണം.
However, the Bible refutes each of their erroneous doctrines and calls us to remain firm in the true gospel.
അവർ തെറ്റായി പഠിപ്പിക്കുന്ന ഓരോ ഉപദേശങ്ങളെയും വിശുദ്ധ വേദപുസ്തകം തിരസ്കരിക്കുക മാത്രമല്ല, അവരുടെ പഠിപ്പീരുകളെ പറ്റി നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം എന്നും വിശുദ്ധ തിരുവെഴുത്തുകൾ നമ്മൾ ഉപദേശിക്കുന്നു.
Jesus Christ is eternal God, resurrected bodily, and offers salvation by grace, not
യേശുക്രിസ്തു നിത്യദൈവമാണ്, ശരീരത്തിൽ ഉയർത്തെഴുന്നേറ്റവനാണ്, തൻ്റെ കൃപയാൽ നമുക്ക് രക്ഷ നൽകുന്നതാണ്. രക്ഷ തൻ്റെ കൃപയാണ്.
by works or by belonging to a human organization.
ഏതെങ്കിലും മനുഷ്യ സംഘടനയിൽ അംഗമായതുകൊണ്ടോ രക്ഷയ്ക്കായി നമ്മൾ ചെയ്ത എന്തെങ്കിലും പ്രവൃത്തിയോ രക്ഷയ്ക്ക് കാരണമാകുന്നില്ല.
Number 3.